യൂറോപ്പിന്റെ പുതിയ രാജാക്കന്മാരായ PSG-യോട് റയൽ പറയുന്നു, കരുതിയിരുന്നോളൂ, യൂറോപ്പിന്റെ യഥാർത്ഥ രാജാവ് സെമിയിലേക്ക് റോയൽ എൻട്രി നടത്തിയിരിക്കുന്നു. ആ ഒരു സേവ്, അതിൽ ഞാൻ എൻ്റെ മുഴുവൻ പരിശ്രമവും എടുത്തിട്ടുണ്ട്. കാരണം ഈ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. ഇഞ്ചുറി സമയത്തെ നാടകീയതകൾക്കൊടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ തിബോ കോർട്ടുവ ഇപ്രകാരം പറഞ്ഞു. ഇഞ്ചുറി ടൈം ഡ്രാമകൾ റയലിനും പരിശീലകൻ സാബി അലോൺസോക്കും പുതിയൊരു അനുഭവമല്ല. 90 മിനിറ്റുകൾക്ക് ശേഷം സാബിയുടെ ബയർ ലെവർകൂസൻ കാണിക്കുന്ന മായാജാലം ജർമ്മൻ മൈതാനങ്ങൾ പലകുറി കണ്ടിട്ടുണ്ട്. റയലാണെങ്കിൽ ഇതുപോലെ അനേകം മിറാക്കിളുകൾക്ക് പേര് കേട്ടവരാണ്. ഒടുവിൽ ഇഞ്ചുറി ടൈം ഡ്രാമയ്ക്ക് ശേഷം 2-നെതിരെ 3 ഗോളുകൾക്ക് ബൊറൂസിയയെ മറികടക്കുമ്പോൾ സാബിയും സംഘവും ലോസ് ബ്ലാങ്കോസ് ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ഏറെയാണ്. കിരീടമില്ലാത്തൊരു സീസൺ, ബദ്ധവൈരികളായ ബാർസയോടേറ്റ തുടർ തോൽവികൾ, പ്രിയ പരിശീലകൻ കാർലോ അൻസലോട്ടിയുടെ പടിയിറക്കം, പിന്നാലെ മോഡ്രിച്ചും ലൂക്കാസും കൂടി ടീം വിടുമെന്ന് ഉറപ്പായതോടെ റയൽ ആരാധകർ മറവിക്ക് വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്ന സീസണുകളിലൊന്നാണ് കഴിഞ്ഞുപോയത്. ക്ലബ് ലോകകപ്പ് സാബിക്കൊരു പരിശീലന കാലമായിരുന്നു. പരിക്ക് മൂലം mbappe പുറത്തായതോടെ ഒരു എക്സ്പീരിയൻസ്ഡ് സ്ട്രൈക്കർ ഇല്ലാതെ കളത്തിലിറങ്ങാൻ സംഘം നിർബന്ധിതരായി. അതോടെ അക്കാദമി താരമായ ഗോൺസാലോ ഗാർഷ്യ എന്ന 21-കാരന് നറുക്കു വീഴുന്നു. അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ്. 5 മത്സരങ്ങളിൽ നിന്ന് 5 ഗോൾ കോൺട്രിബ്യൂഷൻ സ്വന്തം പേരിൽ കുറിച്ച ഗാർഷ്യ ഹൊസേലു ടൈപ്പ് സ്ട്രൈക്കർക്കായുള്ള റയലിന്റെ തിരച്ചിലിന് വിരാമമിടുകയാണ്. ഡോർട്ട്മുണ്ടിനെതിരായ മത്സരം പരിക്കുമാറി തിരിച്ചെത്തിയ കിലിയൻ mbappe യെ ബെഞ്ചിലിരുത്തിയ xabialonso ഗാർഷ്യക്ക് തന്നെ ആദ്യ 11-ൽ ഇടം നൽകുന്നു. 10 മിനിറ്റുകൾക്കകം ഗാർഷ്യ ആ തീരുമാനം ശരിവച്ചു. ബോക്സിന് വെളിയിൽ നിന്നും അർദ ഗുള്ളർ നൽകിയ ക്രോസിനെ ഒരു വോളിയിലൂടെ താരം dortmund വലയിലിടുന്നു. പ്രതിരോധ താരം ഫ്രാൻ ഗാർഷ്യ കൂടി ലക്ഷ്യം കണ്ടതോടെ റയൽ മത്സരത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. മത്സരം 90 മിനിറ്റുകളിലേക്ക് കടക്കുന്നു. ഇനിയൊന്നും സംഭവിക്കാനില്ലെന്ന മട്ടിൽ റയൽ ആരാധകരിൽ പലരും TV of ചെയ്ത് കാണണം, വരാനിരിക്കുന്ന വമ്പൻ ട്വിസ്റ്റുകൾ ഓർക്കാതെ. ഫോർത്ത് റഫറി മത്സരത്തിന് 5 മിനിറ്റിന്റെ അധിക സമയം അനുവദിക്കുന്നു. ഇഞ്ചുറി സമയത്തിന്റെ രണ്ടാം മിനിറ്റ് dortmund മുന്നേറ്റത്തിനൊടുവിൽ റുഡിഗറിന്റെ ദേഹത്ത് തട്ടി മടങ്ങി വന്ന പന്തിനെ മാക്സിമിലിയൻ ബെയ്റർ പോസ്റ്റിന്റെ വലതുമൂലയിൽ അടിച്ചിടുന്നു. സ്കോർ 2-1. തൊട്ടു പിന്നാലെ റയലിന്റെ മറുപടി എത്തി. ഗുള്ളർ ഒരുക്കി നൽകിയ പന്തിനെ അക്രോബാറ്റിക് ഫിനിഷിലൂടെ കിലിയൻ mbappe ഗോളാക്കി മാറ്റുന്നു. സാബി യുഗത്തിലെ തന്റെ ആദ്യ ഗോൾ ഏറ്റവും മനോഹരമായി തന്നെ mbappe നേടി. ആ ഗോൾ നേട്ടത്തിനിടയിൽ ഡിയോഗോ jota യെ ഓർമ്മിക്കാനും mbappe മറന്നില്ല. റയൽ വീണ്ടും 2 ഗോളിന് മുന്നിൽ. പക്ഷേ കളി അവിടെയൊന്നും അവസാനിച്ചില്ല. കണ്ണിമ വെട്ടുന്ന വേഗത്തിൽ റയൽ ബോക്സിലേക്ക് ഓടിക്കേറിയ സെർഹിയോ ഗുറാസിയെ ഡീൻ ഹ്യൂസൻ പിന്നിൽ നിന്നും വലിച്ചിടുന്നു. ഒരു വേള കാത്തു നിൽക്കാതെ റഫറി പെനാൽറ്റി സ്പോട്ടിന് നേരെ വിരൽ ചൂണ്ടി. പിന്നാലെ ഹ്യൂസന് ചുവപ്പ് കാർഡും. റയൽ താരങ്ങളുടെ പരാതികളൊന്നും റഫറി ചെവികൊണ്ടില്ല. പെനാൽറ്റി വലയിലെത്തിച്ച ഹുറാസി റയലിന്റെ ലീഡ് 1-ആയി കുറച്ചു. കളി പിന്നെയും തുടർന്നു. മാച്ച് ക്ലോക്കിൽ സമയം 100-ാം മിനിറ്റിലേക്ക് അടുക്കുന്നു. റയൽ ബോക്സിന് തൊട്ടുവെളിയിൽ നിന്നും ഒരു ക്രോസ് വരുന്നു. ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന സബിറ്റ്സർ പന്ത് ചെസ്റ്റിൽ സ്വീകരിച്ച് ഒരു ഹാഫ് വോളിയിലൂടെ ലക്ഷ്യത്തിലേക്ക് പായിക്കുന്നു. ഗോളെന്നുറപ്പിച്ച് റയൽ ആരാധകർ തലയിൽ കൈവച്ചു. ഡോർട്ട്മുണ്ടിന്റെ മഞ്ഞക്കുപ്പായക്കാർ ആർത്ത് വിളിക്കാൻ ഒരുങ്ങി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. തന്റെ വലതുവശത്തേക്ക് വന്ന പന്തിനെ ഒരു ഫുൾ ലെങ്ത് ഡൈവിലൂടെ കൊർട്ടുവ തടഞ്ഞിട്ടു. വീണ്ടും ഒന്ന് ചാടി അയാൾ ആ പന്തിനെ കൈപ്പിടിയിൽ ഒതുക്കി. പിന്നാലെ റഫറിയുടെ ഫൈനൽ വിസിലും. ഒരിക്കൽ കൂടി തിബോ റയലിന്റെ രക്ഷകനായി. അയാളുടെ കരങ്ങൾ പല മത്സരങ്ങളും അവർക്ക് തിരിച്ചു പിടിച്ചു നൽകിയിട്ടുണ്ട്.
സെമിയിൽ നിലവിലെ UCL ചാമ്പ്യന്മാരെ PSG നേരിടാനൊരുങ്ങുമ്പോൾ അയാളിലും പരിശീലകൻ സാബിയിലുമാണ് പ്രതീക്ഷകളൊക്കെയും.